നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അവസാനിക്കാറില്ല. അതിന്റെ പ്രധാന കാരണം തെരഞ്ഞെടുപ്പുകളിൽ നടക്കുന്ന വലിയ അട്ടിമറി തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന അട്ടിമറിയുടെ വാർത്തകൾ ഇന്നൊരു തുടർക്കഥയാവുകയാണ്. അതേസമയം ബി ജെ പി നടത്തിയ അട്ടിമറികളെ തെളിവ് സഹിതം പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ പരാതിയുമായി സുപ്രീം കോടതിയെ വരെ സമീപിക്കുകയുമുണ്ടായി. എന്നാൽ ഇവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാതിയിൽ നിർണായകമായ ഒരു വിധി പുറപ്പെടുവിക്കുകയാണ് സുപ്രീം കോടതി. അതായത് കേരളവും ബീഹാറും അടക്കമുള്ള സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകുമ്പോൾ സുപ്രീം കോടതി നിർണായകമായ ഒരു തീരുമാനമാണ് യു പിയെ മുൻനിർത്തിക്കൊണ്ട് പറയുന്നത്. ഓരോ വോട്ടും വിലപ്പെട്ടതാണെന്ന് എടുത്തു പറയുകയാണ് ഇവിടെ സുപ്രീം കോടതി. എത്രായിരം വോട്ട് എന്നല്ല, ഓരോ വോട്ടും മൂല്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ യാതൊരു അട്ടിമറിയോ കള്ളത്തരങ്ങളോ പിഴവുകളോ സംഭവിച്ചുകൂടാ എന്നാണ് സുപ്രീം കോടതി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി നിരവധി പരാതികൾ സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഈ പരാതികൾ സുപ്രീം കോടതിയുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് യു പിയെ മുൻനിർത്തി സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അതായത് ഉത്തർപ്രദേശ് ഗ്രാമത്തലവൻ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് വീണ്ടും വോട്ടെണ്ണൽ ആരംഭിക്കുകയുണ്ടായി. അതിനുവേണ്ടി സുപ്രീം കോടതി ഉത്തരവിടുകയായിരുന്നു. നിർണായക രേഖകൾ നഷ്ടപ്പെട്ടു എന്നും പോൾ ചെയ്ത വോട്ടുകളിൽ കുറവുണ്ട് എന്നും കണ്ടെത്തിയതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഗ്രാമമുഖ്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രതയിൽ സംശയമുള്ളതായിട്ടും കോടതി നിരീക്ഷിക്കുന്നു. പ്രിസൈഡിംഗ് ഓഫീസറുടെ ഡയറി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവ പുനഃപരിശോധിക്കണം. അതിനു കഴിയുന്നില്ലെങ്കിൽ അന്തിമ ഫലം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നും സുപ്രീം കോടതി പറയുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഓരോ രേഖകളും പ്രധാനപ്പെട്ടതാണ്. അവ സംരക്ഷിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. പാർലമെന്ററി സംവിധാനത്തിൽ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുമ്പോൾ ഓരോ പൗരനും തുല്യരാണെന്ന് സുപ്രീം കോടതി എടുത്തു പറയുകയുണ്ടായി. Justice Sanjay Karol, justice N Kotiswar Singh എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പ്രഖ്യാപിച്ചത്. അതേസമയം പ്രയാഗ്രാജിലെ ചാക് ഗ്രാമത്തിൽ നടന്ന ഗ്രാമമുഖ്യൻ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി സുനിൽ കുമാറിനോട് മുപ്പത്തേഴ് വോട്ടുകൾക്ക് പരാജയപ്പെട്ട വിജയ് ബഹദൂർ സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. മൂന്ന് ബൂത്തുകളിലായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ പോൾ ചെയ്തതായാണ് പ്രിസൈഡിംഗ് ഓഫീസർ പറഞ്ഞിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫോമിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ ഉള്ളതായി കാണിക്കുന്നുണ്ട്. ഇതോടെ പത്തൊമ്പത് വോട്ടുകളുടെ വ്യത്യാസം ചൂണ്ടിക്കാണിച്ച് വിജയ് ബഹദൂർ രംഗത്തെത്തുകയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവ് ബി ജെ പിക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്.